സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗിലൂടെ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞു പറ്റിച്ച് നിരവധി പേരിൽ നിന്നും മൂന്ന് കോടിയിലധികം പണം സമാഹരിച്ച് ആഡംബര ജീവിതം നയിച്ചു വന്ന യുവതി പിടിയിലായി. തിരുവനന്തപുരം മലയൻകീഴ് മൈക്കിൾ റോഡിൽ ശാന്തൻമൂല കാർത്തിക ഹൌസിൽ മുപ്പത് വയസ്സുള്ള ബി ടി പ്രിയങ്കയെയാണ് തിരുവമ്പാടി എസ് ഐ സി ആർ അരവിന്ദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എറണാകുളത്ത് വെച്ച് പിടികൂടിയത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയതുമായി തിരുവമ്പാടി പോലീസിൽ ലഭിച്ച പരാതിയിന്മേലാണ് അറസ്റ്റ് നടന്നത്. കൊച്ചി കടവന്ത്രയിൽ ട്രേഡിംഗ് ബിസിനസ് സ്ഥാപനമുണ്ടെന്ന് കള്ളം പറഞ്ഞാണ് പ്രതി ആളുകളെ കബളിപ്പിച്ച് പണം തട്ടിയത്. സെബിയുടെ അംഗീകാരമില്ലാതെ, ഒരു രജിസ്റ്റേർഡ് സ്ഥാപനത്തിന്റെ കീഴിലല്ലാതെ പ്രതി പണം സമാഹരിക്കുകയും സ്വകാര്യ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള പതിനാറോളം പേരുടെ കയ്യിൽ നിന്ന് കോടികൾ കൈപ്പറ്റി ആഡംബര ജീവിതമാണ് ഇവർ നയിച്ചു വന്നത്. പ്രതിയുടെ അമ്മയും സഹോദരനായ രാജീവും ഭാവി വരനായ ഷംനാസും ഈ തട്ടിപ്പ് സംഘത്തിലെ കണ്ണികളാണ്. ഇവർ ഒളിവിലാണ്. പ്രിയങ്കയുടെ പേരിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, കരമന, കടവന്ത്ര ഉൾപ്പെടെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. Malayalam television, Kochi.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.